വെെദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല യോഗം ഇന്ന്. നിലവിൽ പവർ കട്ട് വേണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടില്ലെന്നാണ് KSEBയുടെ വിശദീകരണം. എന്നാൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് തുടർന്നേക്കും.
പ്രതിദിന വൈദ്യുതി ഉപയോഗം റെക്കോർഡ് കടക്കുന്ന പശ്ചാത്തലത്തിലാണ് വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നിർണായക യോഗം. ലോഡ് ഷെഡിംഗ് വേണമെന്ന ആവശ്യം സർക്കാരിനോട് ഇതുവരെ ഉന്നയിച്ചിട്ടില്ലെന്നാണ് KSEBയുടെ വിശദീകരണം. അത്തരമൊരു സാഹചര്യം നിലവിലില്ലെന്നും KSEB പറയുന്നു.
ഇതുവരെ ഒന്നും അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, അങ്ങനെ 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 ഒന്നും ഈ നിമിഷം വരെയും ചെയ്തിട്ടില്ല. മാത്രമല്ല, എല്ലാ ദിവസവും KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ യോഗം ചേരുന്നുണ്ട് എല്ലാ ദിവസവും.
എന്നാൽ അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് തുടർന്നേക്കും. അത് ബോധപൂർവം ഉണ്ടാക്കുന്നതല്ലെന്നും അമിത ലോഡ് മൂലമുണ്ടാകുന്ന സ്വാഭാവിക ക്രമം മാത്രമാണെന്നുമാണ് വിശദീകരണം. ജനങ്ങളുടെ സഹകരണം മാത്രമാണ് പരിഹാരമെന്നും KSEB പറയുന്നു. ഇത് യോഗത്തിൽ ചർച്ചയാകും.
മാക്സിമം ഡിമാൻഡിലുണ്ടായ വർധനവാണ് നമ്മളെ ഇപ്പോൾ ബുദ്ധിമുട്ടിലാക്കണത്. എയർ കണ്ടീഷണറുകളൊക്കെ പിന്നെ പൊടുന്നനെ ലോഡിൽ കൂടി വരുന്നത് കൊണ്ടാണ് നമുക്ക് അപ്രതീക്ഷിതമായി ലോഡ് കൂടുന്നതും. അങ്ങനെ ലോഡ് കൂടുമ്പോൾ പറ്റണ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഫ്യൂസ് പോവും. ഫ്യൂസ് പോയി ആണ് കറണ്ട് മിക്കപ്പോഴും പോണത്. ഒരു നിശ്ചിത പരിധിക്കപ്പുറത്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റം തനിയെ മാറും. അപ്പോൾ ആ പ്രദേശം ഇരുട്ടിലാവും. അപ്പോൾ ഇവർ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മനഃപൂർവ്വം ബോധപൂർവ്വം ഓഫ് ചെയ്യണത് അങ്ങനെയല്ല, അത് ഓട്ടോമാറ്റഡ് സംവിധാനമാണ്. ഉപഭോക്താക്കളുടെ സഹകരണം തന്നെയായിരിക്കും ആവശ്യപ്പെടുന്നത്.
ജൂൺ പകുതിയാകും മുന്നേ മഴ ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി നിയന്ത്രണം വേണ്ടി വന്നേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതും ഇന്ന് ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. REPORTER, Thiruvananthapuram.